നമുക്ക് നല്ല കിളിച്ചുണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പം ഇത് അരിഞ്ഞെടുത്തിട്ട് ഇത് ചേർത്തിട്ട് നമ്മളിന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഇന്ന് നമ്മൾ ഇങ്ങനെയാണ് കഴിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഇന്ന് പുട്ടാണ്. ഞാൻ കുറച്ച് പുട്ടെടുത്തിട്ടുണ്ട്, ചാച്ചൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പുട്ട്, മാമ്പഴം, നമ്മുടെ കിളിച്ചുണ്ട മാമ്പഴം, പിന്നെ നമ്മുടെ പപ്പടം. അപ്പം ഇന്ന് ഇത് കൂട്ടിയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നമ്മുടെ അത്യാവശ്യം പഴമുണ്ട്, ഞാലിപ്പൂവൻ്റെ പഴമുണ്ട്, അതിപ്പം ഇന്ന് നമ്മൾ എടുക്കുന്നില്ല. അപ്പം ഹെൽത്തി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ് നമ്മളിന്ന് കഴിക്കുന്നത്. ഉണ്ട്.
പുട്ട് ആവിയിൽ വേവിക്കുന്നതായതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല ഗുണമുണ്ട്. പപ്പടം അയൺ ധാരാളമായിട്ട് ഉള്ളതെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇന്ന് പെട്ടെന്നാണ് നമുക്ക് കുറച്ച് മാങ്ങ മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്. കിളിച്ചുണ്ടൻ മാങ്ങയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ്. കിളിച്ചുണ്ടൻ മാങ്ങ പണ്ട് കൊച്ചും പരുവത്തിലേ നമ്മൾ ഇഷ്ടംപോലെ കഴിക്കുന്നത്, ഇപ്പോൾ കിട്ടാറില്ല. കിളിച്ചുണ്ടൻ മാങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറിച്ച് തറ വീഴാതെ വേണം അത് പഴുപ്പിക്കാൻ, അല്ലെങ്കിൽ അത് ഉള്ളിൽ കേടായിപ്പോകും. പക്ഷേ ഇത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ക്ലീനായിരിക്കുന്ന മാങ്ങയാണ്. ഇതിനകത്ത് പോഷകങ്ങൾ, രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുന്നു, വൈറ്റമിൻ സി, പിന്നെ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ എ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്ന് നമ്മളിപ്പോഴാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പുട്ട്, പഴം, മാമ്പഴം, പപ്പടം, ഈ കോമ്പിനേഷനാണ് ഇന്നിവിടുത്തെ പ്രഭാത ഭക്ഷണങ്ങൾ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഏറ്റവും ടേസ്റ്റാണ്.
ഇളക്കി കഴിക്കൂ ചാച്ചാ, ഒന്ന് ഇളക്കി.
ആഹാ, കിളിച്ചുണ്ടൻ മാങ്ങ കിട്ടുന്നത് വളരെ അപൂർവമാണ്. വേറെ എന്തൊക്കെയോ ഭയങ്കര മാങ്ങകളൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത്.
മാങ്ങ ഇളക്കി കാണിക്കും.
കിളിച്ചുണ്ടൻ മാങ്ങ.
ഇത് നമ്മുടെ കൊച്ചിലത്തെ കുറേ ഫോട്ടോസാണ്. എൻ്റെ മണിക്കുട്ടനും കൂക്കുമോനും ചെറുപ്പത്തിലിരുന്ന ഫോട്ടോയാണ്. കുറച്ചുണ്ട്, നമ്മളിവിടെ ഇങ്ങനെ ഭിത്തിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
പോഷക സമൃദ്ധമായ സ്വാദിഷ്ടമായ ഈ സംഭവം ഉണ്ടാക്കിയത് എൻ്റെ ഭാര്യയാണ്. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ അടിച്ച് മയങ്ങി കിടക്കുകയാണ് രണ്ടാമത്. അവിടെ ഒരാൾ ചെന്നൈയിൽ നിന്ന് വന്നിട്ടാണ് ഈ ഫുഡൊക്കെ അടിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ഭയങ്കര ഇതായിട്ടുള്ള സുഖമായിട്ടുള്ള ഉറങ്ങുക. ഇനി സ്ഥിരമായിട്ട് നമ്മളത് കഴിക്കുന്നത്. അപ്പം ഇന്നിത് കാണുമ്പോഴത്തേക്ക് അവർക്കൊരു സർപ്രൈസ്, ആ ഇത് വീണ്ടും ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അപ്പോൾ പിള്ളേർ ഭയങ്കര.
മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം.
അപ്പോൾ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. Tata, bye bye.